ജലീൽ സാർ, ക്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വിളിച്ചത് ചേകന്നൂർ മൗലവിയുടെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയും ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയുടെ സ്ഥാപകാംഗവുമായിരുന്നു അങ്ങ്. അതുകൊണ്ട് തന്നെ ചേകന്നൂർ മൗലവിയെ കാണാതായ ദിവസം മുതൽ നാട്ടിൽ കണ്ടുകിട്ടുന്ന എല്ലാ മൃതശരീരങ്ങളെയും എല്ലാ അജ്ഞാത മൃതദേഹങ്ങളും തേടിപ്പോവുകയും അത് മൗലവിയുടേതാണോ എന്ന് സാഗൂതം അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. CBIക്ക് കേസ് വിട്ടപ്പോൾ CBI തയ്യാറാക്കിയ സാക്ഷി പട്ടികയിൽ അങ്ങയുടെ പേരുണ്ട്.
യെസ്.
ഒടുവിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു വെളിപ്പെടുത്തൽ, ഇപ്പോൾ ചേകന്നൂർ കേസുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ്, പിൽക്കാലത്ത് ഇപ്പോൾ അദ്ദേഹം NCPയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, ഡോക്ടർ CPK ഗുരുക്കൾ കുറ്റിപ്പുറത്തെ, അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ വന്നു. ഈ ബോഡി ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്ന സമയത്ത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലെ ഒരു അജ്ഞാത ഡെഡ് ബോഡി കിട്ടുകയും അതവിടെ സംസ്കരിക്കുകയും ചെയ്തു എന്ന വിവരം ക്രൈംബ്രാഞ്ചിന് കിട്ടി. അവർ പോയി അന്വേഷണം നടത്തി. അതിൽ ഡോക്ടർ ഉമാദത്തൻ ഉണ്ടായിരുന്നു, അബൂബക്കർ ഹാജി ഉണ്ടായിരുന്നു, ക്രൈംബ്രാഞ്ചിൻ്റെ DYSP, plus അവിടുത്തെ ഒരു ലേഡിയായിട്ടുള്ള RDO ഉണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിലാണത് മൃതദേഹങ്ങൾ കണ്ടെടുത്ത്, രണ്ട് അജ്ഞാത മൃതദേഹങ്ങളാണ് അവിടെ ഒരേ കാലത്ത് മറവ് ചെയ്തത്. അത് കണ്ടെടുത്ത് തെളിവിന് വെച്ചു. അതിൻ്റെ അവശിഷ്ടങ്ങൾ തെളിവിന് വെച്ചപ്പോൾ CPK ഗുരുക്കൾ പറഞ്ഞത് അതിലൊരു ബോഡി ആദ്യത്തെ ബോഡി അല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹവും ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹവും സലീം ഹാജിയും, മൗലവിയുടെ അമ്മാവൻ സലീം ഹാജിയും ഇത് അല്ല എന്ന് ഉറപ്പുവരുത്തി. അങ്ങനെ അത് അല്ല എന്ന് മാറ്റിവെച്ചു. രണ്ടാമത്തെ മൃതദേഹം മൗലവിയുടേതായിരുന്നു എന്ന് എല്ലും മുഖവും എല്ലും മുടിയും കണ്ടപ്പോൾ ആദ്യം സലീം ഹാജി തിരിച്ചറിഞ്ഞു. സലീം ഹാജി ഇവരോട് കുറച്ച് ദൂരെ മണം കൊണ്ട് മാറി നിന്ന ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളൊന്നും സാധാരണക്കാരല്ല സാർ, എല്ലാവരും എനിക്ക് അറിയാവുന്ന വിശ്വസ്തരായ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളാണ്. ഒന്ന് മലപ്പുറത്തെ DCC പ്രസിഡൻ്റായിരുന്ന ശ്രീ VM കൊളക്കാടാണ്. വേറൊരാൾ വളരെ ആദരണീയനായ കോൺഗ്രസ് നേതാവ് കുരുണിയൻ സെയ്ദ് സാറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ആക്ഷൻ കമ്മിറ്റിയുടെ ജോയിൻറ്റ് കൺവീനറായിരുന്നു ഡോക്ടർ CPK ഗുരുക്കൾ എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നു, അദ്ദേഹം തന്നെ പറയുന്നു. ഇവരുടെ മുമ്പിൽ സലീമാജി ചെന്നു. സലീമാജി ഇതാ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞപ്പോൾ അവർ ഓടിച്ചെന്ന് ഇത് കണ്ടു. അവരും, കാരണം ഈ മുടിയുടെ ഷേപ്പൊക്കെ ഇവർ സ്ഥിരമായി കണ്ടിരുന്നവരാണ് മൗലവിയെ സാമ്പത്തികമായൊക്കെ സഹായിച്ചിരുന്നവരും കൂട്ടുകാരുമാണ്. എന്നാൽ ഇദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിന് സത്യസന്ധത ഏറുന്നത് കൊണ്ടാണ്. കാരണം മൗലവിയോട് ആശയപരമായി കൂറുള്ള ഒരാളായിരുന്നില്ല, മൗലവിയോട് എപ്പോഴും വിയോജിക്കുകയും തർക്കിക്കുകയും ചെയ്തിരുന്ന ആളാണ്. എന്നാൽ വിശ്വസ്തനായ സത്യസന്ധനായ മനുഷ്യൻ, ആദർശശാലിയായ ഒരു മനുഷ്യൻ, തൻ്റെ ബോധ്യങ്ങൾ വിളിച്ചു പറയാൻ ധീരനായ മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് വലിയ ആദരവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്തതിനോട് ഒരു കാലത്തും ഒരു കാരണവശാലും യോജിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, അന്ന് അതേ വടക്കാഞ്ചേരിയിൽ ഇതേ ബോഡി കാണാൻ ഡോക്ടർ ജലീൽ പുറ്റേക്കാടാണ്. ജലീൽ പുറ്റേക്കാടാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ജലീൽ പുറ്റേക്കാട് ആശയപരമായി കൂടി മൗലവിയുടെ അനുയായിയാണ് അന്നും ഇന്നും. രണ്ട്, അദ്ദേഹം അക്കാലത്തെ എല്ലാ ഡെഡ് ബോഡികളും, മൗലവിയുടേതാണെന്ന് സംശയിക്കപ്പെട്ട എല്ലാ ഡെഡ് ബോഡികളും പോയി കണ്ട ഒരാളാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബേസിക്കലി പ്രൊഫഷണലി അദ്ദേഹം ഡെൻറ്റിസ്റ്റാണ്. അതുകൊണ്ട് മൗലവിയെ തിരിച്ചറിയാനുള്ള ചില സൗകര്യങ്ങൾ, മൗലവി എപ്പോഴും പല്ല് സംബന്ധമായ അസുഖങ്ങൾക്ക് ഡോക്ടറെയാണ് സമീപിച്ചിരുന്നത്. അതുകൊണ്ട് മൗലവിയുടെ പല്ലിൻ്റെ ഘടനയൊക്കെ നന്നായി അറിയാമായിരുന്ന ഡോക്ടർ കൂടിയാണ്. ജലീൽ സാറിന് അദ്ദേഹത്തിൻ്റേതായ ചില വെളിപ്പെടുത്തലുകളുണ്ട്. കാരണം ഇതേ രംഗം, ഇതേ വടക്കാഞ്ചേരിയിൽ ഇതേ ബോഡി അതേ കാലത്ത് അതേ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ ചെന്ന് കണ്ട ഒരാളാണ്. അദ്ദേഹത്തിന് ചില വിയോജിപ്പുകൾ രേഖപ്പെടുത്താനുണ്ട്. CRIME NEWS തീർച്ചയായിട്ടും രണ്ട് സാക്ഷിമൊഴികൾ രണ്ടുപേരുടെയും വാക്കുകളിൽ സത്യസന്ധമായി നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ വെളിപ്പെടുത്താനുള്ള സമയമാണ്. സാർ, എന്താണ് അന്ന് സംഭവിച്ചത്?
രണ്ട് ബോഡി നമ്മൾ കണ്ടു. ആദ്യത്തേത് ഒരു വയോവൃദ്ധൻ്റെ, കുറേ പ്രായമുള്ളൊരു വ്യക്തിയുടേതായിരുന്നു. കാരണം 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഡെഡ് ബോഡി കിട്ടുന്നത്.
യെസ്.
3-4 ദിവസം കഴിഞ്ഞിട്ട് എന്നിട്ടാണ് പിന്നീട് അത് മറ ചെയ്ത് പിന്നീട് അത് 6 മാസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോഴേക്കും കംപ്ലീറ്റ് ആകെ അസ്ഥി മാത്രമേ ഉള്ളൂ.
അതെ അതെ, മാംസം മുഴുവൻ പോയിട്ടുണ്ട്.
അസ്ഥി, എല്ലും പല്ലും മാത്രമേ ഉള്ളൂ, പിന്നെ പൊടിയുണ്ട്. പക്ഷേ അതുകൊണ്ടൊരാളെ തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ ഞാൻ മൗലവിയുടെ ഒരു പല്ലെടുത്തിരുന്നു, ഒരു പ്രീമളാർ, അപ്പർ പ്രീമളാർ. അപ്പോൾ ഈ രണ്ടാമത് സംശയിച്ച ബോഡിയിൽ എല്ലാ പല്ലും ഉണ്ട്, ഒരിക്കലും എല്ലും പല്ലും ദ്രവിക്കില്ല, എല്ലാ പല്ലും ഉണ്ട്.
അപ്പോൾ അതല്ല.
അതുകൊണ്ട് എനിക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റിയത് മൗലവിയുടേതല്ല എന്നുള്ളത്. കാരണം അത്ര വളരെ അതുകൊണ്ട് കൂടിയാണ് ഞാൻ പോയത്.
യെസ്,
കാരണം മൗലവിക്ക് ഇങ്ങനെ ഒരു തെളിവ് എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഇങ്ങനത്തെ ഘട്ടത്തിൽ പിന്നെ വളരെ പഴയതാണെങ്കിലും മൗലവിൻ്റെ എന്തെങ്കിലും ഒരു പല്ല്, ഇനിയിപ്പോൾ ഒരു പല്ല് നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് മരിച്ചു കിടക്കുന്നതെങ്കിൽ അതാവാന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാന്ന് പറയാൻ പറ്റില്ല.
അതെ, യെസ്,
ഇതിപ്പോൾ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതാണ് ഫോറൻസിക് ഒഡന്റോളജിയുടെ പ്രത്യേകതയാണത്.
അതല്ല എന്ന് സാറ് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ
100% എനിക്ക് ഉറപ്പായിരുന്നു. അവിടെ എത്തിയപ്പോഴേ ഞാൻ ഉമാദത്തനെ പോയി കണ്ടു. അവിടുത്തെ ഫോറൻസിക് മെഡിസിൻ ആളുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഞാൻ പോയി പറഞ്ഞു, അദ്ദേഹത്തിന് പറഞ്ഞു, സാറേ ഞാൻ അദ്ദേഹത്തിൻ്റെ ഡെൻറ്റിസ്റ്റാണ്, എനിക്ക് ഇപ്പോൾ സംഭവം ഇത് 6 മാസത്തോളമായി, ആകെ ഉണ്ടാകുക ഇനി എല്ലും പല്ലുമാണ്. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഞാൻ മൗലവിൻ്റെ ഒരു പല്ലെടുത്തിട്ടുണ്ട്. അവിടെ ഞാനൊരു പ്രീമളാറെ അവിടെ വെച്ച് കൊടുത്തിരുന്നു. ആ ഗ്യാപ്പ് അവിടെ എന്തായാലും ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് ആ പല്ല് പോയ അന്നെടുത്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നമ്മൾ പല്ല് വെച്ചതും ഒക്കെ പിന്നെ അവരുടെ വീട്ടുകാർക്കറിയാം. ഇതൊക്കെ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, സാലിമേജിയോട് പറഞ്ഞിരുന്നു.
യെസ്, റൈറ്റ്,
അപ്പോൾ പെട്ടെന്ന് ഞാനത് ഇത് ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ തന്നെ അവർക്കൊരു ആകെ ഒരു അങ്കലാപ്പുണ്ട്, എത്ര പെട്ടെന്ന് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം അത് മാത്രമേ ഉള്ളൂ തെളിവ്.
അതെ അതെ, അത് നല്ല തെളിവാണല്ലോ. പക്ഷേ സലീം ഹാജി ശരിവെച്ചി
അത് ഒരാൾ ഒരു ഡെഡ് ബോഡീൻ്റെ ഒരു പല്ല് കൊണ്ടുപോയി തിരിച്ചു വെക്കൂല. ആദ്യത്തെ ബോഡി എന്തായാലും കംപ്ലീറ്റ് ഒരു വയോവൃദ്ധൻ്റെതാണ്, കംപ്ലീറ്റ് ഇഡഞ്ചലസ്, കാരണം അത് ഒരു ഇഡഞ്ചലസ് കംപ്ലീറ്റ് പല്ല് പോയൊരു വയോവൃദ്ധൻ്റെതാണ്.
അതെ, അത് പറഞ്ഞു, അത് ആക്സിഡൻറ്റിൽ ഉണ്ടായൊരു പറഞ്ഞിരുന്നു. അത് ക്ലിയർ, അതിനെക്കുറിച്ച് ചർച്ചയില്ലല്ലോ.
അത് രണ്ടാമത്തെ ബോഡി വളരെ എളുപ്പത്തിലും നമുക്ക് വളരെ എളുപ്പത്തിൽ അത് ഡിസ്പോസ് ചെയ്യാൻ പറ്റും. കാരണം അവിടെ ഒരു പല്ല് പിന്നെ എല്ലാ പല്ലുള്ള അതുകൊണ്ട് തന്നെ അത് അപ്പം അന്ന് തന്നെ പറഞ്ഞു.
ശരി. അന്ന് ഈ വിഷയം സലീമാജിയായിട്ട് സംസാരിച്ചിരുന്നു.
അതുകൊണ്ട് ഞാൻ അന്ന് അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ആദർശ്, നമ്മുടെ കുറേ അടുത്ത സീതാലിക്കുട്ടി മൗലവി, സീതാലിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
സലീമാജി ആണെന്ന് പറഞ്ഞു. ആ
അതേപോലെ മൗലവിയുടെ ബന്ധുക്കളുണ്ടായിരുന്നു, അബ്ദുള്ളക്കുട്ടി ഉണ്ടായിരുന്നു, മൗലവിയുടെ ഒരു അളിയൻ ഒരു ഖാൻ സാഹിബ് ഉണ്ടായി, ഖാൻ എന്നിട്ടൊരു ഇവരുടെ ഒരു വേറൊരു അളിയൻ.
അതെ,
അങ്ങനെ അവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇത് മൗലവിൻ്റെ അല്ലെങ്കിൽ don't worry, ഇത് മൗലവിയുടേതല്ല.
ഉറപ്പിച്ച് പറഞ്ഞു.
ഉറപ്പിച്ച് പറഞ്ഞു. എനിക്ക് ഉറപ്പായിരുന്നു, 100% ഉറപ്പായിരുന്നു.
അതോടുകൂടി കുടുംബം സ്ഥിരീകരിച്ചു, സലീമാജി ഉൾപ്പെടെ.
സ്ഥിരീകരിച്ചു. എല്ലാവരും
അങ്ങനെ അത് ഉപേക്ഷിച്ച് ആ രണ്ട് ബോഡിയും മൗലവിയുടേതല്ല എന്ന് ക്രൈംബ്രാഞ്ചിന് ഉറപ്പായി,
അത് വളരെ കൺഫേം ചെയ്തിട്ടാണ് വളരെ പിന്നെ സന്തോഷത്തോടെയാണ് പോകുന്നത്. കാരണം മൗലവിൻ്റെ അല്ലല്ലോ എന്നുള്ളത് എനിക്ക് വളരെ ആശ്വാസത്തോടെ ഞാൻ പോകുന്നത്.
ആശ്വാസത്തോടെ.
കാരണം അത്രയും മൗലവി എവിടെയെങ്കിലും എങ്ങനെ അന്നും മൗലവിയെ കിട്ടുന്നുള്ള പ്രതീക്ഷയായിരുന്നു.
തീർച്ചയായും.
അങ്ങനെ 6 മാസമായിട്ടുള്ളൂ. പക്ഷെ അവിടെ
പിന്നീട് ആ ബോഡി ഞാൻ ഇപ്പോൾ പിന്നുള്ളൊരു പ്രശ്നം ഇതാണല്ലോ. അപ്പോൾ അവിടുന്ന് ഇവർ ഈ ബോഡിയുടെ അവശിഷ്ടങ്ങൾ മൗലവിയുടേതല്ലാത്തത് കൊണ്ട് പിന്നെ അവർക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ലില്ല,
അവിടുന്ന് അവശിഷ്ടങ്ങൾ, ഈ ബോഡിയുടെ അവശിഷ്ടങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നത് അപ്പോൾ ശരിയായിരിക്കില്ലല്ലോ. അവരുടേതല്ല നിങ്ങൾ
അവശിഷ്ടങ്ങളെന്ന് പറയാൻ അവിടെ കുറച്ച് അവിടെ എന്താണ് ഇപ്പോൾ കാര്യമായിട്ട് അന്ന് ആകെ അസ്ഥി മാത്രമേ ഉള്ളായിരുന്നു.
സ്കള്ളുണ്ടായിരുന്നു.
സ്കള്ളുണ്ടായിരുന്നു, സ്കള് അതുപോലെ പിന്നെ ഈ താടിയെല്ലുകൾ ഇതൊക്കെ മാത്രമേ എടുക്കാനുള്ളൂ കാര്യമായിട്ട്.
അല്ല, ഫോറൻസിക് ലാബിലേക്ക് കൊണ്ടുപോയതിന് നിങ്ങൾ
അതൊക്കെ അന്ന് ഉമാദത്തിന് എടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എല്ലാത്തിനും സാമ്പിൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി വല്ല ഫുഡ് എന്തെങ്കിലും ഇതിൻ്റെ ബാക്കിയുള്ള അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ. പിന്നെ അതിന് ശേഷം ഇവിടെ അല്ലെങ്കിൽ പിന്നെ എവിടെ എന്ന അന്വേഷണം നടത്തിയില്ലേ ആരും, ഒരു ഏജൻസിയും?
അന്ന് നമ്മൾ അന്ന് മുതലേ അന്വേഷിക്കല്ലേ. പിന്നീട് 2001 ഇതിന് ഈ കേസിന് തുമ്പുണ്ടാകുന്നത്.
അതെ.
അത് നടന്നത് മർക്കസിൽ വെച്ചായിരുന്നു. കാരന്തൂരുള്ള മർക്കസിൽ വെച്ചാണ് മൗലവി വധിക്കാനുള്ള ഗൂഢാലോചന നടന്നതെന്നൊക്കെ അതിൽ പറയുന്നുണ്ട്.
CBIയുടെ എൻക്വയറിയിൽ
CBIയുടെ എൻക്വയറിയിൽ അത് തെളിഞ്ഞു.
അതിൻ്റെ പേരിലാണല്ലോ.
അതിൻ്റെ പേരിലാണ് പലരും അറസ്റ്റ് ചെയ്തത്. ആ 7, 6, 9 പ്രതികളുണ്ട്. മണ്ടാളിൽ ഉസ്മാൻ മുസ്ലിയാർ, മംഗലശ്ശേരി ബഷീർ, പിന്നെ അതേപോലെ ഇലിയൻ ഹംസ, ഹംസ സഖാഫി, കക്കിടി ഹംസ എന്ന് പറയുന്ന 9 പേരുണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്. 9 പേരോ അല്ലേ? 9 പേരെ അന്ന്.
അവരുടെയൊക്കെ റോള് വളരെ വ്യക്തമായിട്ട് CBI ആ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവരത് അംഗീകരിച്ചതുമാണ്. അവരാ ബോഡി കൊണ്ടുപോയി ചുവന്ന കുന്നിൽ മറവ് ചെയ്തു എന്നുള്ളത് സത്യമാണ്. അതൊക്കെ അവർ എഴുതിയിട്ടുണ്ട്.
അതെ,
പക്ഷെ അവിടെയുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പിന്നെ അത് വലിയൊരു കുന്നിൻ്റെ ചെരുവിലായിരുന്നു ആ കുന്നിൽ.
എനിക്കറിയാം, ഞാൻ പോയി കണ്ട സ്ഥലമാണ്. പക്ഷേ
അപ്പോഴേക്കും ആ കുന്ന് അവർ നിരത്തിയിരുന്നു. ഇത് ആ കുന്ന് കംപ്ലീറ്റ് നിരത്തിയിട്ടുണ്ട്.
ആ കുന്നിൽ നിന്നാണ് എയർപോർട്ടിന് മണ്ണെടുത്തിരുന്നത്.
ആ യെസ്.
എയർപോർട്ട് ആ സമയത്താണത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇല്ല ബോഡി എങ്കിൽ പിന്നെ എവിടെ?
അല്ല, അത് പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ 3-4 2 ദിവസത്തോളത്തെ തെരഞ്ഞന്ന്. പക്ഷെ അപ്പോഴൊന്നും ആഴത്തിലോട്ട് പോയിട്ടില്ല അവർ.
അവിടെ തന്നെ ഉണ്ടായിരുന്നു അപ്പോഴെന്നാണ്.
സോ അവിടെ അവിടെ ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. കാരണം അവിടെ ഒരു ഏറ്റവും അടിയിലൊരു കിണറുണ്ടായിരുന്നു.
പക്ഷേ പിന്നെ ഈ ഇവർ രണ്ട് കുന്നിൻ്റെ ഇടയിലായിട്ട് വലിയൊരു കിണർ. അതിൻ്റെ അവിടെ ഒരു കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിലിട്ട് മൂടിയെന്ന് അതിലൊരാൾ പറയുന്നുണ്ട്.
അത് പിന്നെ മറവി നോക്കിയില്ല, തുറന്നു നോക്കിയിട്ടില്ല.
അത് അവിടെ അവരിവരാകെ പിന്നെ ഈ വലിയ കുന്നിടിച്ച് പുറത്തുനിന്ന് മാന്തി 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 കുറേ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം മാറി മാന്തി എന്നല്ലാണ്ട് വളരെ ആഴത്തിലോട്ട് പോയിട്ടില്ല. അപ്പോഴേക്കും മദ്രാസിൽ നിന്ന് വിളി വന്നു, നിർത്തി വെക്കാൻ വേണ്ടി.
വിളി വന്നതാണ്, വന്നപ്പോൾ നിർത്തിപ്പോയതാണ്.
നിർത്തി വെച്ചു.
മദ്രാസിൽ നിന്ന് ആരാ?
ഒരിക്കലും മൗലവിയുടെ ആ കിണറിൻ്റെ ആഴത്തിലേക്ക് അത് എത്തിയിട്ടില്ല.
അപ്പോൾ സാറ് വിശ്വസിക്കുന്നത് ഇപ്പോഴും ചുവന്ന കുന്നിൽ തന്നെയുണ്ട്.
എൻ്റെ വിശ്വാസം, എൻ്റെ ഉറപ്പായ വിശ്വാസം ചുവന്ന കുന്നിൽ അത് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സ്ഥലം മാറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ കംപ്ലീറ്റ് ആ വലിയൊരു കുന്നിടിച്ച് നിരപ്പാക്കിയത് എത്ര മാന്തിയാലും നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ ആ കിണറെന്ന് പറഞ്ഞാൽ കുറേ ആഴുണ്ടാവും.
ഓക്കെ
അത് ആ താഴെ ആ കുന്നിൻ്റെ ലെവൽ വരെ എത്തിയിട്ട് പോലുമില്ല. അതിങ്ങനെ വിശാലമായിട്ട് അവർ എടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. മദ്രാസിൽ നിന്ന് ഇടപെട്ടത് ആരായിരിക്കും?
മൗലവി അദ്ദേഹത്തിൻ്റെ CBIയുടെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ആയിരിക്കണം അവർ വിളിച്ചു പറഞ്ഞാൽ.
ആണല്ലേ. അപ്പോൾ CBIയെ സ്വാധീനിച്ചു എന്നാണ് പ്രതികൾ.
തീർച്ചയായിട്ടും അത് ഞാൻ സംശയമില്ല. അത് പിന്നെ വളരെ വ്യക്തമായിട്ട് ചേകന്നൂർ മൗലവിയുടെ മരണം കൊലപാതകമാണ് എന്ന് പറഞ്ഞിട്ട് വളരെ വ്യക്തമായിട്ട് CBI എൻ്റെ A to Z അതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ
അത് എനിക്കതിൻ്റെ കോപ്പി കിട്ടിയപ്പോൾ ഞാൻ സാക്ഷിയായിട്ട് പോയപ്പോൾ അത് പിന്നെ അദ്ദേഹം എനിക്ക് വായിക്കാൻ തന്നു, നമ്മുടെ CBI വക്കീൽ. അപ്പോൾ അതിൽ ഹംസ സഖാഫിയുടെ, അതേപോലെ മുഹമ്മദ് ബഷീറിൻ്റെ, എല്ലാവരും, ഉസ്മാൻ മുസ്ലിയാരുടെ എല്ലാവരും അതിലുണ്ട്, എല്ലാവരുടെ മൊഴി അതിലുണ്ട്.
ഉസ്മാൻ്റെ
അതൊക്കെ വായിച്ചാൽ ഉറപ്പാവും ഈ പ്രതികളൊക്കെ പിന്നെ കാന്തപുരത്തിൻ്റെ CVC crescent volunteer corps, അതേമാതിരി ടൈഗർ സുന്നികൾ, ഇതിലൊക്കെ മെമ്പർമാരായിരുന്നു. അതേസമയം അവർ അബ്ദുൽ നാസിർ മദനിയുടെ ജമിയത്തുൽ ഇസ്ലാമിയ എന്ന സംഘടനയിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
ഓ, രണ്ടിലുണ്ടായിരുന്നു ഒരേ സമയം.
രണ്ടിലും അവരുണ്ടായിരുന്നു. അവർ തൊഴിയൂർ വധക്കേസിൽ, അത് സുനിൽ തൊഴിയൂർ, സുനിൽ തൊഴിയൂർ എന്നാണ് സന്തോഷ് വധക്കേസ്, അന്ന് കുറേ RSS പ്രവർത്തകർ വധിച്ചിരുന്നു.
ആ,
അവരോടൊക്കെ ആ പ്രതികളിൽപ്പെട്ട പലരും ഇതിലുണ്ട്.
അപ്പോൾ
വളരെ കണിശമായിട്ട് CBI അത് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇതൊന്നും ഒരിക്കലും ഈ പിന്നെ ഏറ്റവും വലിയൊരു രേഖയാണ് നമ്മുടെ മുഹാജിർ, SP മുഹാജിറിൻ്റെ കേസ് ഡയറി. അദ്ദേഹം കാന്തപുരത്തെ ചോദ്യം വരെ ചെയ്തിട്ടുണ്ട്, സ്വകാര്യമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇന്ന് വരെ കോടതിയിൽ ജഡ്ജിന് മുമ്പിൽ എത്തിയിട്ടില്ല. എനിക്ക് പോലും എൻ്റെ കോപ്പി എല്ലാത്തിനും കിട്ടി, അത് എനിക്ക് കിട്ടില്ല.
CBI അന്വേഷണം നടക്കുമ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ഞാൻ ഓർക്കുന്നത് വാജ്പേയിയാണ്
വാജ്പേയി ആയിരുന്നു. പക്ഷെ ആ സമയത്ത് രാജഗോപാലനെ കൊണ്ട് ക്ഷണിച്ചു അദ്ദേഹം 1 കോടി സംഭാവന കൊടുത്തോടുകൂടി അവരുടെ മുറവിളി നിന്നു.
എന്ന് പറഞ്ഞാൽ ഈ പ്രതികൾ BJPയെ തന്നെ
അദ്ദേഹത്തിന് പിന്നെ എല്ലാവരുടെയും പ്രതിപക്ഷത്തിൻ്റെയും പിന്നെ എന്താ പറയുക നമ്മുടെ വലതുപക്ഷത്തിൻ്റെയും BJPയുടെയും എല്ലാവരുടെയും എല്ലാവരെയും അദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ട്. എല്ലാ കക്ഷികളെയും അദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ട്. പണത്തിൻ്റെ മുകളിൽ ഒതുങ്ങിയ ഒരു കേസാണ് ചേകന്നൂർ കേസ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
ഭരണ ഭരണകൂടങ്ങളെയും അന്വേഷണ ഏജൻസികളെയും കോടതികളെയും സ്വാധീനിച്ചു എന്നത്.
ശരിക്കും സ്വാധീനിച്ചു, തീർച്ചയായിട്ടും.
ഇപ്പോൾ സാറ് പറഞ്ഞതിലൊരു പുതിയ വിവരമുള്ളത്, എവിടെയൊക്കെയോ ഈ കാന്തപുരം വിഭാഗവും അബ്ദുൽ നാസർ മഅദനിയും തമ്മിലും
അവർ ഭയങ്കര കണക്ഷനായിരുന്നു ആ കാലഘട്ടത്തിൽ. കാന്തപുരം നമ്മുടെ
ജമിയത്തുൽ ഇസ്ലാമിയും ടൈഗർ ഫോഴ്സും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അവർ അതിലുള്ള പ്രവർത്തകരൊക്കെ ജമിയത്തുൽ ഇസ്ലാമിയിലെ അംഗങ്ങളായിരുന്നു.